എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലാലോചിച്ച് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. മനസ്സിൽ നിങ്ങൾ കാത്തുവച്ച ആ ആഗ്രഹം എന്ന് സാധിക്കും എന്ന് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങൾ ഒന്നാമത്തെ പൈലായ പച്ച നിറത്തിലുള്ള പാമ്പിനെയാണ് നിങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ടൊരു കുറേ നാളുകളായിട്ടൊരാഗ്രഹമുണ്ട്. ആ ആഗ്രഹം സാധിച്ചു കിട്ടുവാനായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ ആഗ്രഹത്തിന് വേണ്ടി ഒരുപാട് കാലമായിട്ട് നിങ്ങൾ നടക്കുകയാണ്. പക്ഷെ പലവിധം തടസ്സങ്ങൾ, കൃത്യമായ തടസ്സങ്ങൾ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന തടസ്സങ്ങൾ ആ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ആഗ്രഹം നടത്തി കിട്ടുന്നതിന്, ആ ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നതിന് ഒരുപാട് ആഗ്രഹമുള്ളപ്പോൾ അതിനൊരുപാട് തടസ്സങ്ങളുണ്ടാകുകയാണ്. ഒരുപാട് തരത്തിലുള്ള തടസ്സങ്ങളുമായി, തടസ്സവാദങ്ങളുമായി ചില ആളുകൾ വരുന്നു. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്. അങ്ങനെ എത്ര വർഷങ്ങളായി അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് മനസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കരുതിയ ആ ആഗ്രഹം സാധിച്ചിട്ടില്ല. അതിനുവേണ്ടിയാണ് നിൽക്കുന്നത്. ജീവിതം പോലും നിങ്ങൾക്ക് പ്രാധാന്യമുള്ളതാകുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളതാകുന്നത് നിങ്ങളുടെ ആ ആഗ്രഹമാണ്. ഒരുപക്ഷെ ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കാനാകാം, ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ഭദ്രതയാകാനാകാം, ചിലപ്പോൾ ഇഷ്ടമായിട്ടുള്ള വസ്തുക്കൾ വാങ്ങാനാകാം, അല്ലെങ്കിൽ സമാധാനമായിട്ടൊന്ന് ജീവിക്കാനൊക്കെ ആകാം. ആഗ്രഹങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങളെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ട ആഗ്രഹമാണ്. മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒരുപാട് നാളായിട്ട് കാത്തു സൂക്ഷിച്ച ഒരാഗ്രഹമാണ്. ആ ആഗ്രഹം സാധിച്ചെടുക്കുന്നതിന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. എങ്ങനെയെങ്കിലും ആ ആഗ്രഹം സാധിച്ചെടുക്കണം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ട് എപ്പോഴും ആ ആഗ്രഹമുണ്ട്. പക്ഷേ ആ ആഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കാൻ, നിങ്ങളത് നേടാതിരിക്കാൻ ശത്രുക്കൾ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളത് നേടാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളിൽ നിന്നത് തടസ്സപ്പെടുത്താനായിട്ട് ചിലർ ശ്രമിക്കുന്നു. സമ്പൂർണ്ണമായിട്ട് തടസ്സപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വിടാതെ, നിങ്ങളെ ഒരു സമാധാനത്തിന് വിടാതെ ശല്യം ചെയ്യുന്ന ആളുകളുണ്ട്. അവർ പതുങ്ങിയിരുന്ന് നോക്കുകയാണ് നിങ്ങളെന്താണ് ചെയ്യുന്നതെന്ന്. നിർഭാഗ്യവശാൽ നിങ്ങളുടെ ജീവിതത്തിലെ പരീക്ഷണ ഘട്ടം വന്ന് അവരുടെയൊക്കെ അടുത്ത് ജീവിക്കേണ്ടി വന്നു, എത്തിപ്പെടേണ്ടി വന്നു. അവരുടെയൊക്കെ ഉപദ്രവങ്ങൾ നിങ്ങളെ മറ്റൊരു മനസ്സ് മൈൻഡ് സെറ്റിലേക്ക് തന്നെ മാറ്റി. മനസ്സിൽ പഴയ പോലെയല്ല. മനസ്സിൽ കൃത്യമായിട്ടുള്ള ചില ധാരണകളും കുറേ പാഠങ്ങളും നിങ്ങൾ പഠിച്ചു. എല്ലാവരെയും വിശ്വസിക്കാൻ കഴിയില്ല. പല ആളുകളെയും വിശ്വസിക്കാൻ കഴിയുന്നവരല്ല. അപകടങ്ങളുണ്ട്. സൂക്ഷിച്ച് ജീവിക്കണം. ഒരു പരിധിയിൽ കൂടുതൽ വാക്കും പ്രവൃത്തിയും ഒന്നും ആളുകളോട് പറയാൻ നിൽക്കരുത്. കാരണം ആളുകളോട് കൂടുതൽ സംസാരിക്കുകയും പറയുകയും രഹസ്യങ്ങൾ പറയുകയും ചെയ്യാൽ ചെയ്താൽ അതുപയോഗിച്ച് നിങ്ങളെ വഞ്ചിക്കുന്നതിന്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ നടത്താതിരിക്കുന്നതിനൊക്കെ ശ്രമിക്കുന്ന ആളുകളുണ്ട്. പതുങ്ങിയിരുന്ന് നോക്കുകയാണ്, നിങ്ങളെന്തെങ്കിലും നേടുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാകുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നുണ്ടോ എന്ന് പതുങ്ങിയിരുന്ന് നോക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ നേടിയാൽ അത് സഹിക്കില്ല. അങ്ങനെ എങ്ങാനും നേടിക്കോട്ടെ എന്ന് നിങ്ങൾ കരുതുന്നത് പോലെ നിങ്ങളുടെ കാര്യത്തിൽ അവർ കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആഗ്രഹങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് പുറത്ത് പറയരുത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുള്ള രീതിയിൽ അവരോട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് പ്രശ്നമല്ല. എനിക്കത് കിട്ടിയില്ലെങ്കിലും ഞാൻ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഞാൻ അതിനെ അത്രേ പ്രാധാന്യം നൽകിയിട്ടുള്ളൂ, ഞാനതിന് അമിതമായി യാതൊരു പ്രാധാന്യവും നൽകിയിട്ടില്ല, എനിക്ക് അതൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ അവരെ ഇതിൻ്റെ ശ്രദ്ധയിൽ നിന്ന് തിരിക്കാൻ കഴിയുള്ളൂ. ശ്രദ്ധിച്ചാൽ അവർക്ക് ആത്യന്തികമായിട്ട് ഇത് തടയാനൊന്നും കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ ഈശ്വരനാണ് നടത്തി തരുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയാണ്. ആ ശക്തിയോട് നിങ്ങൾ പറഞ്ഞാൽ ആ ആഗ്രഹം നടക്കും, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കപ്പെടും. നിങ്ങൾക്ക് ഈശ്വരൻ നൽകുന്ന ഒരു അനുഗ്രഹമായിട്ട് അത് നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുകയും ചെയ്യും. അതൊന്നും ആത്യന്തികമായിട്ട് തടയാൻ ഇവർക്കൊന്നും കഴിയില്ല. എങ്കിലും നിങ്ങളുടെ മനസ്സിനെ അലോസരപ്പെടുത്താനും നിങ്ങളുടെ മനസ്സിന് താൽക്കാലികമായിട്ട് ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അവർ തെല്ല് ദേഷ്യത്തോടെ നിങ്ങളുടെ നല്ല മൂഡിനെ കളയാനായിട്ടൊക്കെ ചില പ്രവർത്തനങ്ങളായിട്ട് വന്നേക്കാം. അതുകൊണ്ടാണ് പറയുന്നത് അത്തരം ആഗ്രഹങ്ങളൊന്നും അവരോട് ചർച്ച ചെയ്യണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ഒന്നും പ്രശ്നമല്ലാത്ത രീതിയിൽ സഞ്ചരിക്കുക. തീർച്ചയായിട്ടും അവരെതിർത്താലും എതിർത്തില്ലെങ്കിലും നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് ആഗ്രഹം സാധിച്ചു തരും. ശത്രുക്കളുടെ തടസ്സങ്ങൾ കൊണ്ട് നിങ്ങളൊരു കാര്യം നേടുമ്പോൾ നിങ്ങൾക്ക് നല്ല മഹാത്മ്യം തോന്നും. ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണല്ലോ അത് നേടിയെന്നുള്ള ചിന്ത നിങ്ങളുടെ കയ്യിലുണ്ടാവും. അത് നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടുതൽ പകരും. അതുകൊണ്ട് ഈ ആളുകളുടെ ഈ ഇത്തരം അസൂയയും അവരുടെ ഈ എതിർപ്പുകളും നിങ്ങളുടെയോടുള്ള കുറ്റം പറയലും കണ്ട് നിങ്ങൾ അങ്ങനെ ഭയപ്പെടേണ്ട. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് വെളുത്ത പ്രാവ് എന്ന പൈൽ തിരഞ്ഞെടുത്ത ഒരു റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിൽ ധാരാളം കാര്യ കാലങ്ങളായിട്ടൊരാഗ്രഹമുണ്ട്. ആരെയും വിഷമിപ്പിക്കാൻ ഇഷ്ടമില്ല, ആരോടും ഒന്നും തട്ടിപ്പറിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ലളിതമായി ജീവിച്ചു പോവുക, വളരെ സൗമ്യമായി പോവുക. ആരെങ്കിലും ഉപദ്രവിച്ചാൽ പോലും കടുത്തൊരു വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ലളിതമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുകയും കാര്യങ്ങൾ നിലപാടെടുത്ത് പോകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ഒന്നിലും തൻ തനിക്ക് നഷ്ടമുണ്ടെങ്കിലും, തനിക്ക് ജീവിതം തന്നെ നഷ്ടപ്പെട്ടാലും മറ്റുള്ളവനെ ബുദ്ധിമുട്ടിക്കാനോ മറ്റുള്ളവരിൽ നിന്നെന്തെങ്കിലും തട്ടിയെടുക്കാനോ ആഗ്രഹിക്കുന്നില്ല. നിസ്വാർത്ഥമായ സേവനങ്ങളും അഹങ്കാരമില്ലാത്ത ജീവിതവും അമിതമായ ആഹ ആഗ്രഹങ്ങളില്ലാത്ത ഇല്ലാതെ സൗമ്യമായി ജീവിച്ചു പോവുക, ഭൂമിയെ പോലും ദ്രോഹിക്കാതെ ഭൂമിയിലൂടെ നടക്കുക എന്ന് പറയുന്നത് പോലെ ആരെയും ദ്രോഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തൻ്റെ ആഗ്രഹങ്ങൾ എത്ര വലുതായാലും ചെറുതായാലും അതാരെയും മുറിവേൽപ്പിക്കരുത്, ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. മാറ്റി മാറ്റി വെച്ച് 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 ആഗ്രഹങ്ങൾ ജീവിതത്തിലെ നല്ല കാലത്തൊന്നും നടക്കാൻ പറ്റാതെ വന്നാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. മറ്റുള്ളവർക്ക് വേണ്ടി മാറിക്കൊടുത്ത പാരമ്പര്യം, അത് പ്രണയമാണെങ്കിലും വിവാഹമാണെങ്കിലും ജോലിയാണെങ്കിലും അധികാരമാണെങ്കിലും ഒരു ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും മറ്റുള്ളവർക്ക് മാറിക്കൊടുത്ത ചരിത്രമാണ് നിങ്ങൾക്കുള്ളത്. തനിക്ക് ഒന്നും വേണ്ട, തനിക്കത് അവകാശപ്പെടുമ്പോൾ തൻ്റെ ഈശ്വരൻ നൽകിക്കൊള്ളും എന്ന് കരുതി മറ്റുള്ളവർക്ക് മാറിക്കൊടുത്ത്, അങ്ങനെ മാറിക്കൊടുത്ത് നിങ്ങൾ ഉപകാരം ചെയ്ത ആൾക്കാർക്ക് നിങ്ങളോട് നന്ദിയുണ്ടെന്നൊന്നും വിചാരിക്കേണ്ട, അതുണ്ടായിട്ടില്ല. നിങ്ങളെ ദുഃഖിപ്പിച്ചിട്ടുള്ളൂ ആ കാര്യത്തിലും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി മുന്നോട്ട് പോയി. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും തരണം ചെയ്യാൻ കഴിയുമോ എന്ന് നിങ്ങൾക്ക് തന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഓരോ ദുഃഖങ്ങളും വരുമ്പോൾ നിങ്ങളുടെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ ഇരുന്ന് കളിയാക്കിയിട്ടുണ്ട്, ഇപ്പോൾ തകരും, ഇപ്പോൾ വീഴും, ഇപ്പോൾ എല്ലാം തകരുമെന്നൊക്കെ. പക്ഷേ ഒന്നും നടന്നില്ല. നിങ്ങൾ വളരെ സേഫായിട്ട്, നിങ്ങൾ വളരെ സുരക്ഷിതമായിട്ട് തന്നെ ജീവിതമായിട്ട് മുന്നോട്ട് പോയി. ഇരുള് നിറഞ്ഞ ലോകത്ത് നിങ്ങളുടെ ആ ആവാസ വ്യവസ്ഥിതിയിൽ, നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ വെളിച്ചമായി നിങ്ങൾ നിന്നു. ചുറ്റും ഇരുട്ടായിരുന്നു. നിങ്ങൾ എല്ലാ തരത്തിലും ഉപദ്രവിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. ആരും നിങ്ങൾക്ക് മനസ്സിൽ തുറന്നൊന്ന് സംസാരിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. മനസ്സ് തുറന്ന് നിങ്ങളുടേതായ ദുഃഖം പങ്കുവെക്കുന്നതിനോ സമാധാനിപ്പിക്കുന്നതിനോ ആരും ഉണ്ടായില്ല. എന്നിട്ട് നിങ്ങൾ ഒരുപാട് പേർക്ക് സാന്ത്വനമായി മാറി. എന്തുകൊണ്ട് അങ്ങനെയായെന്ന് വെച്ചാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈശ്വരനിലുള്ള ഒരു ഡീപ്പായിട്ടുള്ള വിശ്വാസമുണ്ട്.
ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയേക്കുന്ന ഏറ്റവും നല്ല ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ തൃപ്തിയാണ്. സംതൃപ്തി എന്നാണ് അതിനെ പറയേണ്ടത്, തൃപ്തിയല്ല, സംതൃപ്തി. ഉള്ളതിൽ ഒതുങ്ങി ജീവിക്കാനും ലഭിക്കുന്നതിൽ തൃപ്തിപ്പെടാനുമുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് ഈശ്വരൻ. അതുകൊണ്ടാണ് പല രാത്രികളിലും മനസ്സമാധാനം നഷ്ടപ്പെട്ടപ്പോഴും നിങ്ങൾക്കൊന്ന് കണ്ണടച്ച് ഉറങ്ങാൻ കഴിഞ്ഞത്. ആത്മസംതൃപ്തി ഈശ്വരൻ വേണ്ടുവോളം നൽകിയിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനായിട്ട് വലിയ വലിയ ധീരന്മാരും ധീരകളുമായിട്ടുള്ള ആളുകൾ പരാജയപ്പെട്ടപ്പോഴും നിങ്ങൾ പരാജയപ്പെടാതെ മുന്നോട്ട് പോയത് നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ സംതൃപ്തിയാണ്. സംതൃപ്തി പൂർണ്ണമായ സംതൃപ്തമായൊരു മനസ്സ് തന്ന് നഷ്ടപ്പെട്ടപ്പോഴും നേടിയപ്പോഴും ഒരേ രീതിയിൽ സഞ്ചരിച്ചു. നഷ്ടപ്പെട്ടപ്പോൾ അമിതമായി ദുഃഖിക്കാൻ നിങ്ങൾ നിന്നില്ല, നേടിയപ്പോൾ അമിതമായി അഹങ്കരിക്കാനും നിന്നില്ല. ആ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇനി വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഏറെക്കാലമായിട്ട് കാത്തു സൂക്ഷിച്ചൊരാഗ്രഹം പലർക്കും വേണ്ടി മാറ്റി മാറ്റി വെച്ചു, പലർക്കും വേണ്ടി മാറിക്കൊടുത്തു. പിന്നീട് അവർ വലിയ വലിയ നേട്ടങ്ങളുണ്ടാക്കി. പക്ഷെ അവർക്കില്ലാത്ത ഒന്ന് നിങ്ങൾക്കുണ്ട്, മനസ്സമാധാനം. നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും നിങ്ങളുടെ മനസ്സിലുള്ള മനസ്സമാധാനം ആർക്കുമില്ല. നിങ്ങളുടെ മനസ്സിലുള്ള ആ സൗഖ്യം ആർക്കും നേടാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ ബന്ധങ്ങളും നിങ്ങളെ അംഗീകരിക്കുന്നവരും മനസ്സുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും സ്നേഹിക്കുന്നവരും നിങ്ങളുടെ അത്രയും ആർക്കും ഇല്ല. മറ്റുള്ളവർക്ക് ധനവും അധികാരങ്ങളും പല കാര്യങ്ങളും സമ്പാദിക്കാനും നേടുവാനും കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളുടെ അത്രയും മനസ്സിന് സം സംതൃപ്തമായൊരു മനസ്സാർക്കുമില്ല. ഈ സംതൃപ്തമായ മനസ്സുകൊണ്ട് നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കാൻ നിങ്ങൾക്ക് സാധിക്കും.
നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.